മേമ്പാടം ചാലിയാർ പുഴയുടെ ഇളം കാറ്റുകൾ തലോടുന്ന സുന്ദര ഗ്രാമം. പൂർവിക പിതാക്കൾ തെളിയിച്ചു തന്ന വെളിച്ചത്തിൽ ജീവിതം ചിട്ടപ്പെടുത്തിയ കുറേ നല്ല കുടുംബങ്ങൾ. ജാതിമത രാഷ്ട്രീയ വേർതിരിവുകൾക്കപ്പുറം സ്നേഹത്തിന് വില കൽപ്പിക്കുന്ന മാതൃകാ നിവാസികൾ. ആരാധനകൾ കൊണ്ട് സായുജ്യമടയാൻ തല ഉയർത്തി നിൽക്കുന്ന മസ്ജിദുൽ ജലാൽ. സന്തോഷകരമായ ജീവിതത്തിനിടയിൽ പ്രദേശവാസികളുടെ മനസ്സിനെ എപ്പോഴും അലോസരപ്പെടുത്തുന്ന വിഷയമായിരുന്നു പിഞ്ചു പൈതങ്ങളുടെ മദ്രസ വിദ്യാഭ്യാസം. അതിരാവിലെ മദ്രസകളിലേക്ക് മക്കളെ അയക്കുമ്പോൾ അലിഞ്ഞു തിരിയുന്ന തെരുവ് നായ്ക്കളും ഇഴജന്തുക്കളും എപ്പോഴും കുഞ്ഞുമക്കൾക്ക് ഭീഷണിയാണ്. ഒരു നാഷണൽ ഹൈവേയുടെ തിരക്കാണ് പലപ്പോഴും പാറമ്മൽ റോഡിന്. നമ്മുടെ മക്കളുടെ സുരക്ഷിതമായ മതപഠനത്തിന് മേമ്പാടത്ത് ഒരു മദ്രസ പ്രദേശവാസികൾക്ക് ഏറെ സഹായകമാകും. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ പലരെയും സമീപിച്ചിരുന്നുവെങ്കിലും നിരാശാജനകമായ പ്രതികരണമായിരുന്നുവെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തി. രണ്ടായിരത്തി പതിനഞ്ചിന്റെ ആരംഭത്തിൽ മസ്ജിദുൽ മുബാറക് മഹല്ല് കമ്മിറ്റിയുടെ ഒരു സർവേയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിത്തിരിച്ചപ്പോഴാണ് പ്രൈമറി മദ്രസ സ്ഥാപിക്കണമെന്ന പ്രദേശവാസികളുടെ ഈ ആവശ്യം തിരിച്ചറിയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ തുടക്കം സെയ്ദ് തറവാട്ടിലെ അനുഗ്രഹീത പണ്ഡിതൻ സെയ്ദ് ഹസൻ അൽ ബുഖാരിയുടെ സാന്നിധ്യത്തിൽ പി സി മുഹമ്മദ് അലി ഹാജിയും ഹാഫിൽ മുഹമ്മദ് അജ്മൽ സഖാഫിയും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മേമ്പാടത്ത് ഒരു മദ്രസ എന്ന ആശയം പിറവിയെടുത്തത്. പിന്നീടൊട്ടും വൈകിയില്ല. ജൂലൈ ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് മഹല്ല് പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനുമായ സെയ്ദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരിയുടെ അനുഗ്രഹീത കരങ്ങളാൽ ഇസ്ലാമിന്റെ ധർമ്മവീഥിയിൽ ധീരനായകരായ സ്വഹാബത്തിന്റെയും മഹ്ലറ സ്ഥാപനങ്ങളുടെ ദീർഘകാല പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനുമായിരുന്ന കെ ടി മുഹമ്മദ് മുസ്ലിയാരുടെയും സ്മരണയിൽ നാമകരണം നൽകി കെ ടി ഉസ്താദ് മെമ്മോറിയൽ മദ്രസത്തു സ്വഹാബ പ്രവർത്തനമാരംഭിച്ചു. അൽഹംദുലില്ലാ. നാടിന് മതഭൗതിക വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മഹ്ലറ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് പ്രസ്തുത സംരംഭത്തിന് നേതൃത്വം നൽകിയത്. കേവലം എട്ട് വിദ്യാർത്ഥികളെ കൊണ്ട് ആരംഭിച്ച സ്ഥാപനത്തിൽ അറുപതോളം വിദ്യാർത്ഥികൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. മൂല്യാധിഷ്ഠിത മതവിദ്യാഭ്യാസം, ഖുർആൻ പാരായണ ശാസ്ത്രം, വിശ്വാസശാസ്ത്രം, കർമ്മശാസ്ത്ര പരിശീലന പാഠശാല, സ്വഭാവ സംസ്കരണം, ചരിത്ര പഠനം തുടങ്ങി വൈവിധ്യങ്ങളായ പാഠ്യപദ്ധതികളാണ് മദ്രസത്തു സ്വഹാബ എക്കാലവും മുന്നോട്ട് വയ്ക്കുന്നത്. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് പൊതുപരീക്ഷകളിൽ ജില്ലയിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിച്ചത് സ്ഥാപനത്തിന്റെ നിലവാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രൈമറി പഠനം പൂർത്തിയാക്കി ചില വിദ്യാർത്ഥികൾ ഹിഫ്ള് ദഅവ കോളേജുകളിൽ പഠനം നടത്തിവരുന്നു. രണ്ടുപേർ മഹ്ലറ അക്കാദമി ഓഫ് ഖുർആൻ സ്റ്റഡീസിൽ നിന്നും പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി. പാരന്റ്സ് ട്രെയിനിങ്, മോട്ടിവേഷൻ ക്ലാസുകൾ, മാസാന്ത മഹ്ലറത്തുൽ ബദ്രിയ മജ്ലിസ്, വിദ്യാർത്ഥികളുടെ സംഘടനാ സുമ്രകൾ, റേഞ്ച് സംഘടനാ മീറ്റിംഗുകൾ, സാംസ്കാരിക സംഗമങ്ങൾ, അലുമിനി മീറ്റുകൾ, റമദാനിലെ മതപഠന ക്ലാസുകൾ തുടങ്ങി ധാരാളം പാഠ്യേതര പ്രവർത്തനങ്ങളും സ്ഥാപനത്തിൽ നടന്നുവരുന്നു. തുടക്കം മുതൽ തന്നെ എല്ലാ വർഷങ്ങളിലും പുണ്യറബിയിൽ ഗ്രാൻഡായി തന്നെ നബിദിന പ്രോഗ്രാമുകളും ആഘോഷിച്ചു വരുന്നു. പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും വൈജ്ഞാനിക പ്രൗഢിയും ആത്മീയ പ്രതാപവുമായി മാറിയ വിദ്യാഭ്യാസ കേന്ദ്രം കെ ടി ഉസ്താദ് മെമ്മോറിയൽ മദ്രസത്തു സ്വഹാബ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ബഹുമുഖ പദ്ധതികളോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ദശവാർഷിക മീലാദ് സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. സ്ഥാപനത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന മർഹൂം ചെറുതൊടി ആലിക്കുട്ടി ഹാജിയുടെ കബറിടം അള്ളാഹു സ്വർഗീയ അനുഭൂതികൾ കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അനുസ്മരിക്കുകയാണിവിടെ. സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിച്ച കമ്മിറ്റി ഭാരവാഹികൾ, പദ്ധതികൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രദേശത്തെ സഹോദരിമാർ, പ്രവാസികൾ, ഓരോ സംരംഭങ്ങളും വിജയിപ്പിച്ചെടുക്കാൻ ഊണും ഉറക്കവുമൊഴിച്ച് സ്വയം മറന്ന് പ്രവർത്തിച്ച രക്ഷിതാക്കൾ, നാട്ടുകാർ, സംഘടനാ പ്രവർത്തകർ, ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ പ്രസ്ഥാന നേതാക്കൾ, സർവോപരി എല്ലാറ്റിനും മുന്നിൽ നിന്ന് നയിച്ച മഹ്ലറ ഭാരവാഹികൾ, എല്ലാവർക്കും ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ.